السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മിലൊരാൾക്ക് നമ്മളുടെ ജീവിതത്തിൽ പ്രപഞ്ചരക്ഷിതാവ് നിർണയിച്ചിട്ടുള്ള ജീവിതത്തിന്റെ അവധി അവസാനിക്കുകയും മരണം നമ്മിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മളുടെ എല്ലാമെല്ലാം നമ്മിൽ നിന്ന് അകന്നു പോവുകയാണ്. അതെ, പരലോകത്തേക്ക് ഈ ജീവിതത്തിലുള്ള എല്ലാം ഉപേക്ഷിച്ച് നമ്മൾക്ക് പോകേണ്ടി വരുന്നു. നമുക്കെത്ര സൗന്ദര്യമുണ്ടെങ്കിലും ആ സൗന്ദര്യമെല്ലാം ഇല്ലാതായി തീരുകയാണ്. എത്രയെത്ര കഷ്ടപ്പെട്ടും ഉറക്കമിളച്ചും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സുകൾ വേദനിപ്പിച്ചും മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുത്തുമെല്ലാം നാം നേടിയെടുത്ത ആ പണം, ആ സമ്പത്ത്, അതെല്ലാം നമ്മളുടെ കൈകളിൽ നിന്ന് വിട്ടുപോവുകയാണ്. നമ്മളുടെ ആരോഗ്യവും മരണത്തോടെ ഇല്ലാതായി തീർന്നു. അതിനുവേണ്ടി എത്രയെത്ര സമയമാണ് നാം മിനക്കെടുത്തിയത്, ആരോഗ്യ പരിപാലനത്തിനും ആരോഗ്യം സംരക്ഷിച്ചു നിർത്തുന്നതിനും ഒക്കെയായി. പക്ഷെ മരണം വരുന്നതോടെ പിന്നെ അതിനൊന്നും പ്രസക്തിയില്ലല്ലോ. ജീവിതത്തിൽ നമ്മൾ എത്ര താലോലി ചോമനിച്ച് വളർത്തിയ നമ്മളുടെ മക്കൾ, അതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതെ, നമ്മളുടെ വീടുകളും കൊട്ടാരങ്ങളും സമ്പൽ സമൃദ്ധിയും ആടയാഭരണങ്ങളും എല്ലാം നമ്മിൽ നിന്ന് അഴിഞ്ഞു വീഴുകയാണ്. സഹോദരങ്ങളെ, നമ്മളുടെ എല്ലാം എല്ലാമായ നമ്മളോടൊപ്പം ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ പല രംഗങ്ങളിലും നമ്മളോടൊപ്പം ഒന്നിച്ചു ചേർന്ന് നിന്ന നമ്മളുടെ ജീവിതത്തിന്റെ പകുതി എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട ഇണ പോലും നമ്മളുടെ മരണത്തോടെ നമ്മളിൽ നിന്ന് വേർപിരിയുകയാണ്. പിന്നീട് എന്താണ് നമ്മളോടൊപ്പം ആ ഇരുളടഞ്ഞ ആ ആറടി മണ്ണിന്റെ ഉള്ളിലേക്കുള്ള നമ്മളുടെ യാത്രയിൽ നമ്മളോടൊപ്പം ഉണ്ടാവുക? അതെ, നമ്മളുടെ കർമ്മങ്ങൾ മാത്രം. അത് മാത്രമേ അവശേഷിക്കുകയുള്ളൂ. മരണത്തോടെ യഥാർത്ഥമായ ഒരു ജീവിതം ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചില ആലോചനകൾ നമ്മൾക്കുണ്ടായിത്തീരേണ്ടതുണ്ട്. നമ്മളുടെ ഖബറിനും നമ്മളുടെ പരലോകത്തിനും വേണ്ടി നാം എന്താണ് ഒരുക്കിയിരിക്കുന്നത്? പരിശുദ്ധ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, ഓരോ ശരീരവും ഓരോ ആത്മാവും അവരവരുടെ നാളെ ആ ഖബറിന് വേണ്ടി, ആ പാരത്രിക ജീവിതത്തിന് വേണ്ടി എന്താണ് ശേഖരിച്ചു വെച്ചിട്ടുള്ളത് എന്ന് നന്നായി ആലോചിച്ചു നോക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ കിതാബിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതെ, തീർച്ചയായും നമ്മളത് ചിന്തിക്കേണ്ടുന്ന വസ്തുത തന്നെയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. നിർബന്ധ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ നമ്മളുടെ ജീവിതത്തിലെ അവസ്ഥ എന്താണ്? നമുക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതാ നിർവഹണത്തിൽ നമ്മളുടെ മനോഭാവം എന്താണ്? നാം അള്ളാഹുവിനോടുള്ള ആരാധനകളിൽ വീഴ്ച വരുത്തുന്ന ആളുകളാണോ? ഫർള് നമസ്കാരങ്ങളെങ്കിലും ശ്രദ്ധയോടെയും കണിശതയോടെയും നമ്മൾക്ക് നിർവഹിക്കാൻ കഴിയാറുണ്ടോ? അതുപോലെ തന്നെ ജമാഅത്ത് നമസ്കാരങ്ങളിൽ നമ്മൾക്ക് സംബന്ധിക്കാൻ കഴിയാറുണ്ടോ? അതുപോലെ സുന്നത്തായ എത്രയെത്ര കാര്യങ്ങൾ, നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ ഐച്ഛികമായ നിരവധി കാര്യങ്ങളുണ്ട്. പാരത്രിക ജീവിതത്തിലേക്കുള്ള, നമ്മളുടെ ഖബറിലേക്കുള്ള വലിയ മുതൽക്കൂട്ടായി മാറേണ്ടുന്ന വലിയ വലിയ കാര്യങ്ങൾ, ആ നമസ്കാരങ്ങളോടും സുന്നത്തായ മറ്റുതര കാര്യങ്ങളോടുമെല്ലാമുള്ള നമ്മളുടെ നിലപാടെന്താണ്? മറ്റുള്ളവർക്ക് വേണ്ടി രഹസ്യമായി മറ്റുള്ളവരുടെ ആരുടെയും മനസ്സിൽ നിന്നുള്ള ഒരു വാക്കും ഒരു പ്രശംസയും ആഗ്രഹിക്കാതെ രഹസ്യമായി നാം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത നന്മകൾ, ധർമ്മങ്ങൾ, അതൊക്കെ എന്തൊക്കെയാണ്? നമ്മളുടെ ജീവിതത്തിലെ നല്ല ശീലങ്ങൾ എന്തെല്ലാമാണ്? അതുപോലെ രാത്രിയുടെ യാമങ്ങൾ എത്രയോ സമയമാണ് നിരർത്ഥകമായ വിനോദങ്ങളിലേർപ്പെട്ട്, അതുപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത അനിഷ്ടകരമായ പല കാര്യങ്ങളും കണ്ടും കേട്ടും രാത്രിയുടെ മനോഹരമായ സമയങ്ങളെ നാം നഷ്ടപ്പെടുത്തി കളയുമ്പോൾ ആ രാത്രിയിൽ നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകൾ, നമസ്കാരങ്ങൾ, കിടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കണ്ണീരോടെ റബ്ബിനോട് കൈകൾ ഉയർത്തേണ്ടുന്ന ആ സന്ദർഭങ്ങൾ, അതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. ഇല്ലെങ്കിലോ വലിയ നഷ്ടത്തിലായി തീരുമെന്നാണ്. നമ്മൾക്ക് ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാകണം. ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുകയാണ്, നമ്മൾക്ക് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നാളെ നമ്മളുടെ വിചാരണ വരാൻ പോവുകയാണ്. നമ്മളുടെ കർമ്മഫലം നമ്മളുടെ മീസാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ നാം തിരിച്ചറിയണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. നീ ജനങ്ങളോട് നന്മ പറയുക, തീർച്ചയായും ആ നന്മ പറയൽ, ആ ഉത്ബോധനം സത്യവിശ്വാസികൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തെ, ആ വിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള യാഥാർത്ഥ്യങ്ങളെ നാം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് ആ ഒരു തിരിച്ചറിവും ആ ഒരു ബോധവും നമ്മൾക്കുണ്ടാകണം.
അള്ളാഹു പറഞ്ഞതുപോലെ ഈ ലോകത്തിലേക്ക്, ആ പരലോകത്തിലേക്ക് നമ്മൾ മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാൻ കഴിയണം. കാരണം മരണം വരുമ്പോ ഏതൊരു മനുഷ്യനും പറഞ്ഞു പോകുന്ന ഒരു വർത്തമാനമുണ്ട്, റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ്. എന്റെ റബ്ബേ, ഞാൻ അറിഞ്ഞില്ലല്ലോ ഇത്ര ഗൗരവതരമാണ് വരുന്ന രംഗങ്ങളെന്ന്, വരാൻ പോകുന്ന നിമിഷങ്ങളെന്ന് ഞാൻ ഓർത്തില്ലല്ലോ. അതുകൊണ്ട് നീ എനിക്ക് ഒരൽപ്പം കൂടി ഇളവ് തന്നാൽ, കുറച്ച് സമയം കൂടി നീ എനിക്ക് ബാക്കിയാക്കുകയാണെങ്കിൽ എനിക്ക് കുറെ നന്മകൾ ചെയ്യാം, അതുപോലെ തന്നെ ദാനധർമ്മം ചെയ്യാം, സൽവൃത്തരിൽ പെടാൻ വേണ്ടി എനിക്ക് പരിശ്രമിക്കാം എന്ന് ഏതൊരു മനുഷ്യനും മരണസമയത്ത് വിളിച്ചു പറഞ്ഞു പോകുമെന്നാണ്. പക്ഷേ അള്ളാഹുവിന്റെ വർത്തമാനമുണ്ട്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരാത്മാവിനും ഒരു പ്രാണനും അള്ളാഹു നിർണയിച്ച അവധിയെ അതിജയിക്കുക സാധ്യമല്ലെങ്കിൽ, ആ അവധിയോടുകൂടെ നമ്മിൽ നിന്ന് ഈ ഭൗതിക വിഭവങ്ങളെല്ലാം അകലുമെങ്കിൽ, മറ്റൊരു ജീവിതത്തിലേക്ക് നാം മടക്കപ്പെടുമെങ്കിൽ നാം ഉണർന്ന് ചിന്തിക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ച് ഭയമുള്ള ആളുകളായി നമ്മൾക്ക് ജീവിക്കാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.